ജ്ഞാനിനാമഭിചേതാംസി ദേവീ ഭഗവതീ ഹി സാ ബലാദാകൃഷ്യ മോഹായ മഹാമായാ പ്രയച്ഛതി. ജ്ഞാനിനാമപി ചേതാംസി ദേവി ഭഗവതി ഹി സാ ബലാദാകൃഷ്യ മോഹായ മഹാമായ പ്രയച്ഛതി. സാ ഭഗവതി, ആ ഭഗവതി, മഹാമായാദേവി, മഹാമായയാകുന്ന ദേവി, ജ്ഞാനിനാമപി ജ്ഞാനികളുടെ പോലും ചേതാംസി ചേതസ്സുകളെ ബലാത് ആകൃഷ്യ ബലമായി ആകർഷിച്ചിട്ട് മോഹായ മോഹത്തിനായിട്ട് പ്രയച്ഛതീഹി അർപ്പിക്കുക തന്നെ ചെയ്യുന്നു. മഹാമായയായ ഭഗവതി ദേവി ജ്ഞാനികളുടെ അന്തഃകരണങ്ങളെ പോലും ബലമായി പിടിച്ചു വലിച്ച് മോഹത്തിനായി അർപ്പിക്കുക തന്നെ ചെയ്യുന്നു. ജ്ഞാനി എന്ന പദം കൊണ്ട് വിശേഷ ജ്ഞാനമുള്ളവരെയാണ് കുറിക്കുന്നത്. വസിഷ്ഠൻ, വിശ്വാമിത്രൻ തുടങ്ങിയ ഈശ്വരതുല്യന്മാരായ ഋഷിമാർ പോലും മോഹവശരായി പ്രാകൃതരെ പോലെ പെരുമാറിയ ഘട്ടങ്ങൾ പുരാണ കഥകളിലുണ്ട്. അത് ജ്ഞാനമില്ലാത്തത് കൊണ്ടാണ് എന്ന് പറയാൻ സാധ്യമല്ല. ആത്മനിയന്ത്രണമില്ലാത്തവരെന്നും പറയാൻ പറ്റില്ല. ത്രിമൂർത്തികൾ ഉൾപ്പെടെ പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനെയും മോഹിപ്പിക്കുന്ന മഹാമായ പ്രവർത്തനത്തിന് അവരും അല്പനേരത്തേക്കെങ്കിലും വഴങ്ങി എന്ന് വഴങ്ങിപ്പോകുന്നതാണ്. സുദീർഘമായ തപസ്സും വിശദമായ ജ്ഞാനവും സർവസിദ്ധികളുമുള്ള ബ്രഹ്മർഷിമാരെ പോലും മോഹിപ്പിക്കുന്ന മായയുടെ ശക്തിക്ക് സാധാരണ മനുഷ്യർ വഴിവിട്ടു പോകുന്നതിൽ അത്ഭുതമില്ല. സുരരാജാവും വൈശ്യനും ജ്ഞാനികളാണെന്ന് കരുതുന്നവരാണ്. പക്ഷെ അവർ സാധാരണ മനുഷ്യരെക്കാൾ കൂടുതൽ ജ്ഞാനം അവർക്കില്ല. അപ്പോൾ അവർ എല്ലാ ഐശ്വര്യ പ്രഭാവമുള്ള മഹാമായ എന്ന ദേവിയുടെ ആകർഷണത്തിൽ പെട്ടുപോകുന്നത് സ്വാഭാവികം മാത്രമാണ്. തയാ വിസൃജ്യതേ വിശ്വം ത്രൈലോക്യം സചരാചരം സൈഷാ പ്രസന്നാ വരദാ നൃണാം ഭവതി മുക്തയേ. തയാ വിസൃജ്യതേ വിശ്വം ത്രൈലോക്യം സചരാചരം സൈഷാ സയേഷ സൈഷാ പ്രസന്നാ വരദ നൃണാം ഭവതി മുക്തയേ. തയാ ആ ദേവിയാൽ, സചരാചരം വിശ്വം ചരാചരങ്ങളോടുകൂടിയ വിശ്വം, ത്രൈലോക്യം മൂന്ന് ലോകവും, വിസൃജ്യതേ വിശേഷേണ സൃഷ്ടിക്കപ്പെടുന്നു. സാ ഏഷ അങ്ങനെയുള്ള ആ ദേവി, പ്രസന്ന പ്രസന്നയായാൽ, നൃണാം മനുഷ്യർക്ക്, മുക്തയെ മുക്തിക്കായി, വരദാഭവതി വരം കൊടുക്കുന്നവളായി ഭവിക്കുന്നു. ആ ദേവിയാൽ സമസ്ത ചരാചരങ്ങളോട് കൂടിയ മൂന്ന് ലോകവും സൃഷ്ടിക്കപ്പെടുന്നു. അപ്രകാരമുള്ള ദേവി പ്രസാദിക്കുകയാണെങ്കിൽ മനുഷ്യർക്ക് മോക്ഷത്തിനായി വരം ദാനം ചെയ്യുന്നവളായി ഭവിക്കുന്നു. സാ വിദ്യാ പരമാമുക്തേർ ഹേതുഭൂതാ സനാതനി സംസാരബന്ധഹേതുശ്ച സൈവ സർവേശ്വരേശ്വരി. സാ വിദ്യാ പരമാമുക്തേർ ഹേതുഭൂതാ സനാതനി സംസാരബന്ധഹേതുശ്ച സൈ സ ഏവ സർവേശ്വരേശ്വരി. സനാതനി നിത്യയായ സാ അവൾ, മുക്തേ ഹേതുഭൂത മുക്തിക്ക് കാരണഭൂതയായ പരമാവിദ്യ സർവോത്കൃഷ്ടയായ വിദ്യയാകുന്നു. സ അവൾ സംസാരബന്ധഹേതുശ്ച സംസാരബന്ധഹേതുവുമാകുന്നു. സർവേശ്വരേശ്വരി എല്ലാ ഈശ്വരന്മാർക്കും ഈശ്വരിയും സാ ഏവ അവൾ തന്നെ. ആ ദേവി സനാതനിയും മുക്തിക്ക് ഹേതുഭൂതയും ആയ പരമമായ വിദ്യയാകുന്നു. സംസാരബന്ധത്തിന് ഹേതുവും സർവ ഈശ്വരന്മാർക്കും ഈശ്വരിയും ആ ദേവി തന്നെയാകുന്നു. വിദ്യയ്ക്കും അവിദ്യയ്ക്കും ജ്ഞാനത്തിനും അജ്ഞാനത്തിനും ഒരുപോലെ ചേരുന്ന രീതിയിലാണ് ഈ ശ്ലോകത്തിന്റെ പദഘടന. സാ വിദ്യ എന്നതിനെ സാ വി സാ അവിദ്യ എന്ന് പിരിക്കാം. മുക്തേർ ഹേതുഭൂത എന്നതിനെ അമുക്തേർ ഹേതുഭൂത എന്ന് പിരിക്കാം. സനാതനി എന്നതിന് പകരം അസനാതനി എന്നും പദം പിരിച്ചുണ്ടാക്കാം. വിദ്യ എന്ന് സ്വീകരിച്ചാൽ ആ ദേവി പരമമായ വിദ്യയാണ്. വിദ്യ എന്ന പദത്തിന് പ്രപഞ്ചാതീതമായ ബ്രഹ്മത്തെക്കുറിച്ചുള്ള ജ്ഞാനം, ഉപനിഷത്തുകളിൽ പ്രതിപാദിക്കപ്പെടുന്ന വിശിഷ്ട ജ്ഞാനം എന്നൊക്കെ അർത്ഥമുണ്ട്. പരമമായ ജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്നവളായതുകൊണ്ട് എന്ന് കാണിക്കാനാണ് പരമ എന്ന പ്രയോഗം. ആ ദേവി സംസാരബന്ധത്തിൽ കുടുങ്ങിയ ദേഹിയുടെ ബന്ധഹേതുക്കൾ നശിപ്പിക്കുന്നവളും മുക്തിക്ക് ഹേതുഭൂതയുമാണ്. സംസാരബന്ധത്തിന് കാരണം കർമ്മബന്ധങ്ങളാണ്. ഓരോ വ്യക്തിയും അനുഭവിക്കുന്നത് കർമ്മങ്ങളുടെ അനിവാര്യ ഫലമാണ്. നല്ല കർമ്മങ്ങൾക്ക് നല്ല ഫലങ്ങളും പാപകർമ്മങ്ങൾക്ക് ദുരിതങ്ങളും ലോകഗതിയിൽ സ്വാഭാവികമാണ്. കർമ്മഫലമായി സംസാരബന്ധത്തിൽ അകപ്പെട്ട ദേഹി ആ കർമ്മഫലം അനുഭവിച്ച് തീരുവോളം മുക്തനാകുകയില്ല ഇല്ലെന്നതും സാമാന്യ നിയമമാണ്. പക്ഷേ എല്ലാ ഈശ്വരന്മാർക്കും ഈശ്വരിയായ ദേവിയുടെ കാരുണ്യമുണ്ടായാൽ കർമ്മബന്ധങ്ങൾ നശിക്കുന്നു. സനാതനി എന്ന പദം കൊണ്ട് സത്യജ്ഞാനരൂപവും അനന്തവുമായ ബ്രഹ്മം തന്നെയാണ് ദേവി എന്ന് വ്യക്തമാക്കുന്നു. അവിദ്യ എന്ന പദം പിരിച്ചാൽ അവിത്തിനെ അല്ലെങ്കിൽ ബ്രഹ്മജ്ഞാനി അല്ലാത്തവനെ പ്രാപിച്ചിരിക്കുന്നവൾ, അജ്ഞാനിയെ മോഹിപ്പിക്കുന്നവൾ എന്ന് അർത്ഥമെടുക്കാം. പരാശക്തിയുടെ ലീലയിൽ പങ്കെടുക്കാൻ കഴിയുന്നത് ഭാഗ്യമാണ് എന്ന സങ്കല്പത്തോടെ ജീവിതത്തിന്റെ സങ്കീർണതകളെ നേരിടുന്നവർക്ക് ജീവിതം ദുഃഖപൂർണമായി അനുഭവപ്പെടുകയില്ല.